എത്ര തിരക്കുണ്ടായാലും കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകണം. അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ വളരുന്ന കുട്ടികൾ ജീവിതത്തെ ഫലപ്രദമായി ഉപയോഗിക്കുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ശ്രീപത്മനാഭന്റെ ദാസന്മാരായി ജീവിക്കുന്നത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ മഹാപുണ്യമാണെന്ന് കരുതുന്നവരാണ് തിരുവനന്തപുരം നിവാസികൾ. ശ്രീപത്മനാഭ എന്നുള്ള വിളി ആത്മതാളമായി ജീവിതത്തിന്റെ ശ്രുതിയും ലയവുമാകുമ്പോൾ പത്മനാഭന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ശ്രീപത്മനാഭ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റനവധി മഹാക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുവെന്നതാണ് സത്യം. ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയോട് ചേർന്ന് കോട്ടയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രം. സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ സംഗമഭൂമിയാണിവിടം. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ദർശന സൗഭാഗ്യം ഒന്നിച്ച് ഒരു ഭൂമിയിൽ നിന്ന് കിട്ടുക എന്നതും അപൂർവമായ പുണ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ എത്തുന്ന ഏതൊരു ഭക്തനും ആദ്യ ദർശനവേളയിൽ തന്നെ ആനന്ദമയമാകുന്ന ആത്മബോധത്തിൽ നിന്നും അനുഭവിച്ചറിയുന്ന പുണ്യോത്സവങ്ങളുടെ ഈ പ്രദക്ഷിണ വഴികളിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും തിരികെ പോകാൻ കഴിയാത്തതും. അത്രയ്ക്കും അനിർവചനീയമായ ആനന്ദാനുഭൂതി തന്നെയാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രദർശനം നമുക്ക് നൽകുന്നത്. പത്മനാഭ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം എത്രയാണോ ഒരുപക്ഷെ അത്രത്തോളം കാലപ്പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടാകും എന്നാണ് പഴമക്കാർ പറയുന്നത്. നാലമ്പലത്തിനുള്ളിൽ നിരവധി കൽത്തൂണുകളാണ്. ശ്രീകോവിലിനു ചുറ്റുമുള്ള പ്രദക്ഷിണ വഴികൾ പരമാവധി വീതിയുള്ളത് തന്നെയാണ്. ബ്രഹ്മക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തന്നെയാണ്. ശിലാശില്പങ്ങളാൽ സമ്പന്നമായ ചതുര ശ്രീകോവിൽ സാധാരണ ശ്രീകോവിലുകളെക്കാളും ഉയരമുള്ളതാണ്. ശ്രീകോവിലിനു മുകളിൽ തട്ടുതട്ടായി തിരിച്ച് ശിലാചരിതങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ബ്രഹ്മക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വളരെ ചെറിയൊരു ശ്രീകോവിലിൽ ഗണപതി വിഗ്രഹമുണ്ട്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ ഉച്ഛിഷ്ട ഗണപതി എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ ദർശിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത്. പ്രധാന പ്രതിഷ്ഠയായ ബ്രഹ്മദേവനോളം പ്രാധാന്യം നൽകിയാണ് ഇവിടെ ഉച്ഛിഷ്ട ഗണപതിക്കും പൂജകൾ നടത്തുന്നത്.
നാലമ്പലത്തിന് പുറത്തായി നിൽക്കുന്ന വലിയ ആൽമരച്ചുവട്ടിൽ നാഗദൈവങ്ങളെയും വച്ചാരാധിക്കുന്നുണ്ട്. ബ്രഹ്മക്ഷേത്രത്തിലെ മഹാദർശനത്തിലൂടെ സൃഷ്ടിദേവനുമായി ആത്മാവ് സംഗമിച്ചു കഴിയുമ്പോൾ ഇനി സ്ഥിതിയുടെ നാഥനായ വിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നടക്കാം. മിത്രാനന്തപുരം ക്ഷേത്രങ്ങളിലെ ചുറ്റമ്പലത്തിനു മുന്നിലെ കാഴ്ചകൾ നാലമ്പലത്തിനുള്ളിലെ കാഴ്ചകൾ പോലെ ആകർഷകമല്ലെങ്കിലും സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചുറ്റമ്പലം തന്നെയാണ് മൂന്ന് ക്ഷേത്രങ്ങളുടേതും. വിഷ്ണു ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന ഗരുഡ ഭഗവാനെ കാണാം. ബ്രഹ്മക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി വിഷ്ണു ഭഗവാന് വട്ടശ്രീകോവിലാണ്. വട്ടശ്രീകോവിലിന് ചുറ്റും ഭഗവാന്റെ അവതാര രൂപങ്ങൾ ചിത്രങ്ങളായി വരച്ചു വച്ചിട്ടുണ്ട്. പത്മനാഭപുരം ചരിത്രങ്ങളിലെ പഴയ താളിയോലകളിൽ പറഞ്ഞിരിക്കുന്നതിൻ പ്രകാരം ശ്രീകൃഷ്ണ വിഗ്രഹമാണ് വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്ന് ഒരഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലെ സർവ്വതിൻ്റെയും നിലനിൽപ്പിന് ആധാരം ഭഗവാൻ തന്നെയാണല്ലോ. സംഭവിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതുമൊക്കെ ഭഗവാന്റെ അകക്കണ്ണിന് കണ്ണാടിയിലെ പ്രതിബിംബം എന്ന പോലെ സുതാര്യമായ കാഴ്ചകളാണല്ലോ. അനാദിയായ കാലത്തിന്റെ നിലനിൽപ്പിന് അതാത് കാലഘട്ടങ്ങളിൽ സർവചരാചരങ്ങളെയും എങ്ങനെയൊക്കെ നിലനിർത്തണമെന്നതും ഭഗവാന്റെ കർമ്മം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഉള്ളിൽ സർവയുഗങ്ങളിലെയും ഇരുളും വെളിച്ചവും ജനിമൃതികളും പ്രളയവുമൊക്കെ അതാത് യുഗങ്ങൾക്ക് മുമ്പേ തെളിഞ്ഞു നിൽക്കുന്നു. ഓരോ യുഗങ്ങളിലും സംഭവിക്കാനിരിക്കുന്നതൊക്കെയും മുൻകൂട്ടി അറിയുന്നത് കൊണ്ടാകാം ഭഗവാന്റെ ചുണ്ടുകൾ സദാ പുഞ്ചിരി തൂകി നിൽക്കുന്നതും. ഭഗവാൻ എല്ലാം മുൻകൂട്ടി അറിയുന്നുവെന്നതിന് ഉദാഹരണമായി നിരവധി കഥകളാണ് നിലനിൽക്കുന്നത്. ഒരിക്കൽ വൈകുണ്ഠത്തിലേക്ക് വരുന്ന ഭഗവാൻ അവിടെ ഇരിക്കുന്ന പ്രാവിനെ കണ്ട് ഒരു നിമിഷം ചിന്താമഗ്നാകുന്നു. ഭഗവാന്റെ പതിവില്ലാത്ത നോട്ടം കണ്ട് പ്രാവിൻ്റെ ഉള്ളിലും ഒരാദി പടർന്നു. ഭഗവാൻ പോയി കഴിഞ്ഞപ്പോൾ ഗരുഡ ഭഗവാനോട് പ്രാവ് ഭഗവാന്റെ നോട്ടത്തിൽ തനിക്ക് വല്ലാത്ത മരണഭയം തോന്നുന്നുവെന്ന് സങ്കടം പറയുന്നു. പ്രാവിനെ സമാധാനിപ്പിക്കാൻ ഗരുഡ ഭഗവാൻ പരമാവധി ശ്രമിച്ചെങ്കിലും പ്രാവിന്റെ ആദി കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ പ്രാവിനെ രക്ഷിക്കാനായി ഗരുഡൻ പ്രാവിനെയും എടുത്തുകൊണ്ട് പറന്ന് ഒരുപാട് യോജനകൾക്കപ്പുറമുള്ള മലമുകളിൽ എത്തുന്നു. പ്രാവ് തൻ്റെ 100 ജന്മങ്ങൾ പറന്നാലും എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥലത്താണ് ഗരുഡ ഭഗവാൻ നിമിഷ നേരം കൊണ്ട് എത്തിച്ചതെന്ന് തിരിച്ചറിയുന്ന പ്രാവ് ആത്മവിശ്വാസം വീണ്ടെടുത്തുകൊണ്ട് ഗരുഡ ഭഗവാന് നന്ദി പറയുന്നു.
പ്രാവ് മനസ്സിലാഗ്രഹിക്കുന്ന നിമിഷം തിരികെ വന്ന് കൊണ്ടുപോയിക്കൊള്ളാമെന്ന് ഉറപ്പു നൽകി ഗരുഡ ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പറക്കുന്നു. വൈകുണ്ഠത്തിലെത്തിയ ഗരുഡനോട് ഭഗവാൻ അവിടെ ഇരുന്ന പ്രാവിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഗരുഡൻ പ്രാവിനുണ്ടായ മരണഭയത്തെക്കുറിച്ച് പറയുകയും അവനെ രക്ഷിക്കുവാനായി ഗരുഡ ഭഗവാൻ ചെയ്ത സാഹസിക പ്രവൃത്തിയെക്കുറിച്ചും പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, നീ ചെയ്തത് വളരെ നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. കാരണം ഞാൻ ആ പ്രാവിനെ ഇവിടെ കണ്ടപ്പോൾ മനസ്സിൽ ചിന്തിച്ചത് 100 ജന്മങ്ങൾക്കപ്പുറം പ്രാവിന് പറന്നു ചെല്ലാൻ കഴിയാത്ത മലമുകളിലെ പാമ്പിന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഭക്ഷണമാകേണ്ട ജന്മമായിരുന്നു പ്രാവിൻ്റേത് എന്നതാണ്. ഒടുവിൽ അത് നിന്നിലൂടെ സംഭവിച്ചു. ഇത് കേട്ട് മനോവിഷമത്തിൽ ആണ്ടുപോകുന്ന ഗരുഡ ഭഗവാനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ജനിമൃതികൾ ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായത് തന്നെയാണ്. സംഭവിക്കേണ്ടതൊക്കെ അതാത് കാലഘട്ടങ്ങളിൽ അതാത് നിമിഷങ്ങളിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുതന്നെയാണ് കാലം. വിഷ്ണു ഭഗവാനെ വണങ്ങിക്കഴിഞ്ഞാൽ ത്രിലോകങ്ങളുടെയും നാഥനായ മഹാദേവന്റെ സന്നിധിയിലേക്കാണ് അടുത്ത യാത്ര.
രത്നൈഃ കൽപ്പിതമാനസം ഹിമജലൈഃ സ്നാനം ച ദിവ്യാംബരം.
സർവപാപ പരിഹാരങ്ങൾക്കുമായി ഭഗവാന്റെ മുന്നിൽ മനസ്സും ശരീരവും സമർപ്പിക്കാം. സൂക്ഷ്മകാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കർമ്മപാപങ്ങളിൽ നിന്നും കർമ്മമാലിന്യങ്ങളിൽ നിന്നും മുക്തി കിട്ടുവാൻ ശ്രീ പരമേശ്വര ദർശനത്തിനപ്പുറം മറ്റൊരു ദർശനഭാഗ്യമില്ല തന്നെ.
ദീപം ദേവദയാനിധേ പശുപതേ.
സമചതുരാകൃതിയിലുള്ള ശ്രീകോവിലാണ് ശിവക്ഷേത്രത്തിലേത്. നമസ്കാര മണ്ഡപത്തിനുള്ളിൽ നന്ദിദേവൻ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു. ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തോളം തന്നെ പഴക്കമുണ്ട് നന്ദി പ്രതിഷ്ഠയ്ക്കെന്നാണ് പറയുന്നത്.
ജാതി ചമ്പകവില്വപത്രരചിതം.
അതിപുരാതനമായ ശ്രീകോവിൽ ചുറ്റിവരുമ്പോൾ ഒരു വശത്തായി ഭിത്തിയിൽ മനോഹരമായ ഗണപതി ഭഗവാന്റെ ഒരു ചുമർ ചിത്രം കാണാം. പണ്ടൊരിക്കൽ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യത്തോടെ തന്നെ ഇവിടെ ഒരു മഹായാഗം നടന്നിരുന്നുവെന്ന് ക്ഷേത്രചരിത്രം പറയുന്നു. യാഗത്തിൽ സൂര്യഭഗവാൻ സന്തുഷ്ടനാകുകയും ചെയ്തു. അങ്ങനെ മിത്രഭഗവാനെ ആനന്ദിപ്പിച്ച സ്ഥലമായതുകൊണ്ട് തന്നെയാണ് ഇവിടം മിത്രാനന്ദപുരമെന്ന് അറിയപ്പെട്ടു തുടങ്ങിയതെന്നും ക്ഷേത്രത്തിന്റെ ആത്മീയ രേഖകളിൽ പറയുന്നു. അങ്ങനെ മഹായാഗങ്ങൾ നടന്ന പുണ്യഭൂമി കൂടിയാണിവിടം. യാഗഭൂമിയുടെ പ്രതീകമായി ശിവനടയുടെ മുന്നിൽ ഹോമകുണ്ഡങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് കാണാം. കോട്ടയ്ക്കുള്ളിൽ അധികമാരും അറിയപ്പെടാതെ കിടക്കുന്ന ഈ പ്രദേശം പ്രശാന്ത സുന്ദരമായ ഒരാശ്രമ അന്തരീക്ഷം പോലെ മനോഹരമാണ്. നിരവധി വൃക്ഷലതാദികളാൽ നിറഞ്ഞ പ്രദേശം സദാ നേർത്ത കാറ്റ് വീശി കുളിർമയുള്ളതാക്കുന്നു.
തണലേകുന്ന മരങ്ങൾക്ക് നടുവിലായി തീർത്ഥക്കുളം കാണാം. ഇവിടുത്തെ തീർത്ഥക്കുളത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരിമാർ താമസിക്കുന്ന നമ്പിമഠം മിത്രാനന്തപുരം ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നമ്പിമാർ നിത്യവും ഈ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ഓലക്കുടയും ചൂടിയാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജകൾക്കായുള്ള യാത്രകൾ ആരംഭിക്കുന്നത്. ഒരിക്കൽ നമ്പിമഠങ്ങൾക്ക് മാത്രം പൂജാതികർമ്മം ചെയ്യുവാനും ആരാധിക്കുവാനുമുള്ളതായിരുന്നു അത്രേ ശ്രീ മിത്രാനന്ദപുരം ത്രിമൂർത്തി ക്ഷേത്രം. ത്രിമൂർത്തി ക്ഷേത്രങ്ങളിൽ ആദ്യം ദീപാരാധന നടത്തുന്നത് ശിവനടയിലാണ്. ഈ ഒരു നിമിഷം തിരിച്ചറിയിപ്പിക്കുന്ന ആനന്ദവേളകൾ തന്നെയാണ് ഭഗവാന് മുന്നിലേക്കുള്ള ആനന്ദയാത്രകൾക്കായി നമ്മിലെ ആത്മാവ് നമ്മെ നിരന്തരം മോഹിപ്പിക്കുന്നതും. ശിവനടയിലെ പൂജകൾ കഴിഞ്ഞാൽ വിഷ്ണുനടയിലെ പൂജകൾക്കായുള്ള ഒരുക്കങ്ങളാണ്. ശ്രീകോവിലിനുള്ളിലെ ഓരോ ദീപങ്ങളിലും ഭഗവാന്റെ പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് പോലെ ശംഖുചക്ര ഗദപത്മധാരിയായ ഭഗവാനിൽ നിന്നുള്ള പ്രകാശധാര പാപങ്ങളുടെ ഇരുളുകളിൽ നിന്നും പുണ്യങ്ങളുടെ പ്രകാശ വഴികളിലേക്ക് തന്നെയാണ് നമ്മെ നയിക്കുന്നതും. ബ്രഹ്മാവ് യോഗനിദ്രാഭാവത്തിലിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മക്ഷേത്രത്തിൽ ദീപാരാധന നടത്താറില്ല. പകരം അത്താഴപൂജയാണ്. അങ്ങനെ ത്രിമൂർത്തി സംഗമ ഭൂമിയിൽ നിന്ന് അത്യപൂർവമായ ദർശന പുണ്യം കിട്ടുമ്പോൾ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ അനുഗ്രഹാശിസുകൾ നിറഞ്ഞു നിൽക്കട്ടെ.